അപ്പൂന്റെ ഫ്രണ്ടിന് ഒന്ന് രണ്ട് സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങൾ. പോകുന്ന വഴിക്കാണ് സനൂപേട്ടനെ കണ്ടത്. ഞങ്ങളുടെ നാട്ടിലെ മമ്മൂട്ടിയാണ് മൂപ്പര്. പ്രായം എത്രയെന്ന വിചാരം, എന്നാലും സൗന്ദര്യത്തിന് ഒരു മാറ്റമില്ല. ഉണ്ണി ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ട് ഓളെ കൂട്ടാൻ ഞങ്ങൾ വെള്ളിയാറമ്പത്തേക്ക് പോയി. എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും ഇല്ല ഇല്ല എന്ന് പറയുന്ന ഒരു ശീലം ഞങ്ങൾക്കും ഉള്ളതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ തമ്മിൽ മാറ്റിയിട്ടിട്ടാണ് ആ ഒരു ദുഃഖം അങ്ങ് തീർത്തത്.
ഇതിന്റെ ഡ്രസ്സാ, ഇതിന്റെ ഡ്രസ്സാ.
അങ്ങനെ ഞങ്ങൾ ഓളെയും കൂട്ടി നേരെ പോയത് മൈജിയിലേക്കാണ്. മൈജിയിലാണെങ്കിൽ ഫുൾ ഓഫറിന്റെ കളിയാ, അതും അത്തം മുതൽ തിരുവോണം വരെ. ഇരുപത്തഞ്ച് കോടി വിലമതിക്കുന്ന സമ്മാനങ്ങളും ഓഫറുകളൊക്കെയാണ് മൈജി ഇത്തവണ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയാൽ എന്തെങ്കിലും ഓഫറുകളും ഡിസ്കൗണ്ടുകളൊക്കെ കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളും പോയത്.
ദൈവമേ, ഞാൻ എന്താ ഈ കാണുന്നത്? ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയ പോലെ ഉണ്ടല്ലോ ചേട്ടാ.
എല്ലാം ഫ്രീ അല്ലേ? ഇനി നീ നിന്റെ ഡ്യൂട്ടി തുടങ്ങിക്കോ. ഷോപ്പിങ്ങിന് കൊണ്ടുപോയില്ലെന്ന പരാതി വേണ്ട.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ പരിപാടി തുടങ്ങി. ആദ്യം തന്നെ ടി വി ആയിരുന്നു നോക്കിയത്. ടി വിക്കും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ശേഷം ഫ്രിഡ്ജാണ് നോക്കിയത്. ടി വി ആണെന്നുണ്ടെങ്കിലും ഫ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിലും നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ സർവീസ്. ഞങ്ങൾക്ക് സർവീസ് ചെയ്ത രണ്ടാൾക്കാരും അടിപൊളിയായിരുന്നു. അങ്ങനെ ഓഫർ പ്രൈസിൽ നമുക്ക് കിട്ടിയൊരു സ്ക്രാച്ച് കാർഡൊക്കെ അഞ്ച് ശതമാനം ഓഫറാണ് നമുക്ക് കിട്ടിയത്. ഏകദേശം ഒരു തൗസൻഡ് റുപ്പീസിന്റെ അടുത്തുണ്ടായിരുന്നു. അതിലേക്ക് ചില്ലറ എന്തോ പൈസ കൂട്ടി കണ്ണൻ ഒരു ഹെഡ്സെറ്റ് അപ്പം തന്നെ വാങ്ങി. പിന്നെ ടി വിക്കും ഫ്രിഡ്ജിനും കിട്ടിയ ഓരോ കൂപ്പൺ കാർഡ് ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് അടിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പെട്ടിയിലോട്ട് മൂപ്പരായിട്ട് ടാറ്റി പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. കോഴിക്കോട് ഫേമസ് ആയിട്ടുള്ള അമ്പയർ റെസ്റ്റോറന്റിലേക്കാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. ഇന്ന് അവിടെ ആകർഷിച്ച ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു പായസം ഉണ്ട്. അതിനവിടെ ഭയങ്കര ഡിമാൻഡാ. ഞങ്ങൾ ലേറ്റ് ആയതിനെ കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു മധുരം കഴിക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ ഗോകുലമാളിലേക്ക് കയറി. ഗോകുലമാളിലെ നെസ്റ്റോയിൽ കയറിയപ്പോൾ ശരിക്കും കണ്ടിട്ട് വയറ് നിറയാന്ന് പറയില്ലേ, അതായിരുന്നു ഞങ്ങൾ അപ്പോഴത്തെ അവസ്ഥ. പായസും കേക്കും ഐസ്ക്രീമും ഉപ്പിലിട്ടത്, അങ്ങനെ ഞങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞങ്ങൾ അവിടുന്ന് അകത്താക്കിയിട്ടുണ്ട്.
ഓർമ്മണ്ടോ? ഓർമ്മണ്ടോ? പാപ്പാ, പാന്റ് ഷർട്ട് ഇട്ട പാലൊക്കെ ഓർമ്മല്ല.
അങ്ങനെ ഒളിച്ചോടി പോയ പാപ്പാനെ കാനയ്ക്ക് കാണിച്ചെടുത്ത് ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് പോന്നു.